നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബാങ്ക് ലോണിനെ കുറിച്ച്. പലതരം ബാങ്ക് ലോണിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഗുണവും ദോഷവും എന്താണെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു കാര്യത്തിനായാലും ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ബാങ്ക് ലോണുകളുടെ ഗുണം എന്താണ്, ദോഷം എന്താണ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്ന് നോക്കാം. അതായത് നമ്മളൊരു ലോൺ എടുക്കുമ്പോൾ അതിനൊരു ഉദ്ദേശം കാണുമല്ലോ, ഒരു ലക്ഷ്യം കാണും, പർപ്പസ്. പ്രധാനമായിട്ടും രണ്ട് പർപ്പസാണ് ഉണ്ടാവുക. ഒന്ന് പ്രൊഡക്റ്റീവ് പർപ്പസ്, രണ്ടാമത്തെ അൺപ്രൊഡക്റ്റീവ് പർപ്പസ്. എന്താണ് പ്രൊഡക്റ്റീവ് പർപ്പസ് എന്നുള്ളത് ഒന്ന് നോക്കാം. അതായത് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും നേട്ടം കിട്ടാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ റിട്ടേൺസ് കിട്ടാൻ സാധ്യതയുള്ള ഇൻവെസ്റ്റ്മെന്റിനെയാണ് നമ്മൾ പ്രൊഡക്റ്റീവ് പർപ്പസ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. അതായത് നമ്മളൊരു ലാൻഡ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് ആരംഭിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് തീർച്ചയായിട്ടും റിട്ടേൺസ് കിട്ടും അല്ലേ? ആ റിട്ടേൺസ് കിട്ടും എന്നുള്ളത് പറയുന്നതിനെയാണ് നമുക്ക് പ്രൊഡക്റ്റീവ് എന്ന് പറയുന്നത്. അതേസമയം എന്താണ് അൺപ്രൊഡക്റ്റീവ്? ആ വാക്കിൽ നിന്ന് തന്നെ അർത്ഥം ക്ലിയർ ആണ്. അതിൽ നിന്ന് പ്രൊഡക്ടിവിറ്റി ഒന്നുമില്ല, റിട്ടേൺസ് ഒന്നും കിട്ടാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് അൺപ്രൊഡക്റ്റീവ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ബാങ്ക് ലോൺ എടുത്തിട്ട് വീട് പണിയുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, ഇന്നിപ്പോ ഒരു ചെറിയൊരു വീടൊക്കെ അത്യാവശ്യം താമസിക്കാനുള്ളൊരു വീട് പണിയാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് പറയുന്നില്ല, താമസിക്കാനൊരു വീട്. പക്ഷെ അതിൽ പ്രൊഡക്ടിവിറ്റി ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എങ്കിലും വേറെ ചിലർ ചെയ്യുന്നത് ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആർഭാടപൂർവം വീട് പണിയുന്നു. അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് റിട്ടേൺസ് ഒന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻട്രസ്റ്റ് നമ്മൾ മാസം മാസം കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ നമുക്ക് ഈ വീടിൽ നിന്ന് മാസം മാസം ഒന്നും ഇങ്ങോട്ട് കിട്ടാൻ പോകുന്നില്ല, വർഷത്തിൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അത് നാളെ അത് വിറ്റ് കഴിഞ്ഞാലും ചെലവാക്കിയ പൈസ പോലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അതാണ് വീട് പണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ബാങ്ക് ലോൺ എടുത്തിട്ട് വീട് പണി ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയും.
ഇനി ഓരോ വർഷം കഴിയും തോറും വില കൂടിക്കൂടി വരുന്ന പ്രവണതയ്ക്കാണ് അപ്രീസിയേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പം ലാൻഡ് ആവട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയും തോറും അതിന്റെ വില കൂടാനാ സാധ്യതയുള്ളൂ, അല്ലേ? നമ്മുടെ നാട്ടിലത്തെ കാര്യം പറയുന്നത്. 10 കൊല്ലം മുമ്പ് വാങ്ങിച്ച ലാൻഡിന്റെ വിലയല്ല ഇപ്പോഴത്തെ ലാൻഡ് വില. ഇന്ന് നമ്മൾ ലാൻഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു 5-10 കൊല്ലം കഴിയുമ്പോൾ വില കൂടെയുള്ളൂ. അപ്പോൾ അത് അപ്രീസിയേഷൻ എന്നാണ് നമ്മളതിനെ പറയുന്നത്. അതേസമയം ഓരോ വർഷം കഴിയും തോറും വില കുറഞ്ഞു കുറഞ്ഞ് വരുന്നതിന് പറയുന്ന പേരാണ് ഡിപ്രീസിയേഷൻ. ഇപ്പൊ വീടിന്റെ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പൊ വീട് നമ്മൾ പണിയുമ്പോൾ 50 ലക്ഷത്തിന്റെ വീട് പണിതു എന്ന് വിചാരിക്കുക. അത് ഒരു കൊല്ലം കഴിഞ്ഞ് വിട്ടാൽ നമുക്ക് 50 ലക്ഷം കിട്ടില്ല. ലാൻഡിന്റെ കാര്യമല്ല പറഞ്ഞത്, വീട് മാത്രമേ ഞാൻ പറഞ്ഞത്. വീട് മാത്രം നമ്മ 50 ലക്ഷത്തിന്റെ വീട് പണിതെങ്കിൽ അത് വിൽക്കുമ്പോ ഈ 50 ലക്ഷം കിട്ടിക്കൊള്ളുന്നില്ല. അതൊരു 10 കൊല്ലം കഴിഞ്ഞാലോ അത്രയും കിട്ടില്ല. അത് സാധാരണയാണത്. അത് പറയുന്ന പേര് ഡിപ്രീസിയേഷൻ എന്നാണ്. ഇനി നാട്ടിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടുന്നതിനേക്കാൾ എളുപ്പം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടാനാണ്. ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ കാര്യം പറയുന്നത്. നാട്ടില് ലോൺ കിട്ടാൻ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. മാത്രമല്ല അവിടെ ലോൺ കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ വലിയ എമൗണ്ടിന്റെ സെക്യൂരിറ്റി, അതായത് വീടിന്റെ ആധാരമൊക്കെ നമ്മൾ പണയം വെക്കണം. എളുപ്പമൊന്നുമല്ല, ഓടിച്ചെന്നാലൊന്നും അവിടെ കിട്ടില്ല. എന്നാൽ ഗൾഫിൽ നിന്ന്, ഞാൻ ദുബായിലത്തെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയാം. ബാങ്കിൽ നിന്ന് പേഴ്സണൽ ലോൺ കിട്ടാനായിട്ട് ആകെ സാലറി സർട്ടിഫിക്കറ്റ് മാത്രം മതി. ഇപ്പൊ ബാങ്ക് നിഷ്കർഷിക്കുന്ന ഒരു സാലറി ഉള്ള വ്യക്തികൾക്ക് അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ അറിവിൽ 2 ലക്ഷം 2.5 ലക്ഷം ദിർഹംസ് ഒക്കെ വലിയ എമൗണ്ടാണ്. 2 ലക്ഷം ദിർഹംസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റു 17 ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ചിട്ട് ചിന്തിച്ചാൽ മതി എത്ര ലക്ഷം രൂപയാന്നുള്ളത്. അത്രയും ലക്ഷം രൂപ നമുക്ക് ഇവിടുന്ന് പേഴ്സണൽ ലോൺ കിട്ടാനായിട്ട് ഒരു പ്രൊസീജിയറും ഇല്ല, ഒരു സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല. ഒരു സിമ്പിൾ. നാട്ടില് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നാട്ടിൽ തന്നെ ബാങ്കുകളിൽ നിന്ന് കിട്ടുന്ന ഈ ലോണുകൾ, പലതരത്തിലുള്ള ലോണുകളുണ്ട്. അഗ്രികൾച്ചറൽ ലോണ്, അതുപോലെ തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന്, കോട്ടേജ് ഇൻഡസ്ട്രീസിന്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ലോണുകളുണ്ട്. ഇതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നല്ലതാ. ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ ഇതൊക്കെ നല്ലതാ.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, ഗൾഫിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാലത്തെ ഒരു അഡ്വാൻറ്റേജ്, ഞാൻ ഒരു സിമ്പിൾ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞുതരാം. ഇവിടുത്തെ ബാങ്ക് ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അബൌട്ട് 4% 5% ഇയർലി ആണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. 6% ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല. ആ 6%-ന്റെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള എമൗണ്ട് നമ്മൾ ലോൺ എടുത്തിട്ട് നമ്മുടെ നാട്ടില് ഒരു ബിസിനസ്സും ചെയ്യണ്ട, ഒരു ലാൻഡും മേടിക്കണ്ട, ഒന്നും ചെയ്യണ്ട, സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്താലും നമുക്ക് ഇപ്പോഴത്തെ റേറ്റ് എത്രയാണ്? 9%, 10% എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ what ever interest, എന്തായാലും ഇവിടത്തേക്കാളും 2% കൂടുതൽ കിട്ടുമല്ലോ. നമുക്ക് ഒരു റിസ്ക്കും ഇല്ല. ഈ ബാങ്കിൽ നിന്ന് എടുക്കണു, ആ ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യുന്നു, ആ ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് കിട്ടുന്നു, ഈ ബാങ്കിൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്നു. ആ ഡിഫറൻസ് നമ്മുടെ ലാഭം അല്ലേ? അങ്ങനെ ബാങ്കിന്റെ കാശ് കൊണ്ട് അങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനും റോള് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് പലർക്കും അറിയില്ല. ഇന്നിപ്പോ ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പലരും ലോൺ എടുക്കുന്നതെന്ന് പറയുന്നത് വീട് പണിയാനാ. വീട് പണിയാൻ വേണ്ടി എന്തോരം മണ്ടത്തര കാണിക്കണേന്നുള്ളത് അവർ ചിന്തിക്കാതെയാണ്. എൻ്റെ അറിവുള്ളവരോടൊക്കെ ഞാൻ പറയും, പൊന്നു സ്നേഹിത, ദയവ് ചെയ്ത് വീട് പണിയാൻ വേണ്ടി ഇത്രയും ലക്ഷങ്ങൾ ലോൺ എടുക്കരുത്, അതിന് ദോഷവശങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലർ കേട്ടു, ചിലർ കേട്ടിട്ടില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. അതേസമയം തന്നെ എൻ്റെ കൊളീഗ്സിന് പലരോടും ഞാൻ ബുദ്ധിപൂർവ്വം പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പൊ നല്ല റേറ്റാണ്, നിനക്ക് ഇത്ര ലക്ഷത്തിന്റെ ഇവിടുന്ന് ലോൺ കിട്ടും, അത് നീ നാട്ടിലെ ലാൻഡ് വാങ്ങിച്ചോ, വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇന്ന ഗുണമുണ്ട്. അത് മനസ്സിലാക്കിയപ്പോൾ അവരത് വാങ്ങിക്കുകയും ലാൻഡ് അവർക്ക് വളരെ ഉപയോഗപ്രദമായ രീതിയിൽ വിൽക്കുമ്പോൾ ലാഭം കിട്ടുകയും ചെയ്തു. അതൊക്കെ അവർ പിന്നീട് എന്നോട് സമ്മതിച്ച കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്താൽ ഇതൊക്കെ ഗുണകരമാണ് എന്നാണ് പറഞ്ഞത്. ഇനി പ്രധാനപ്പെട്ട ഒരു point, credit card. Credit card എന്ന് പറഞ്ഞ സാധനം ഏറ്റവും അപകടം പിടിച്ചതാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലെ അപകടം പിടിച്ച സാധനം വേറെയില്ല. അത് പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ക്രെഡിറ്റ് കാർഡ്, അതിന് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ ക്രെഡിറ്റ് കാർഡ് എടുപ്പിക്കാൻ വേണ്ടി ബാങ്കിലെ ഏജന്റുമാർ നമ്മളെ സമീപിക്കും. അപ്പോൾ അവരെങ്ങനെ പറയാന്നറിയാം, സാറേ ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഫെസിലിറ്റീസ് കിട്ടും, നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം, ഇവിടെ പർച്ചേസ് ചെയ്യാം, അങ്ങനെ ക്യാഷ് കീശയിൽ വെക്കേണ്ട കാര്യമില്ല, അറ്റ് എനി ടൈം നിങ്ങൾക്ക് ഷോപ്പിംഗ് മാളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം എന്നൊക്കെ പല മോഹന വാഗ്ദാനങ്ങളൊക്കെ പറയും. കൂട്ടത്തിൽ പറയും അതിന് 2% പലിശയുള്ളൂ.
കേൾക്കുക, വെറും 2% പലിശയുള്ളൂ. രണ്ടൊന്നും പറയില്ല, 1.99% ഉള്ളൂ. 1.99% പലിശയുള്ളൂ. അപ്പൊ കേൾക്കുന്നവന്റെ വിചാരം, ഓ 2% പലിശയുള്ളൂ അല്ലേ, കൊള്ളാലോ, എന്നാ പിന്നെ നോക്കാം എന്ന രീതിയിലും പറഞ്ഞ് ആ പാവം അതെടുക്കും. പിന്നെയല്ലേ മനസ്സിലാവുന്നത്, ഏജന്റ് 2% എന്ന് പറയുന്നത് മാസത്തിൽ 2%. ഒരു മാസത്തിൽ 2% പലിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തിൽ 24% ആയില്ലേ? ഇതാരും പറയുന്നില്ല. ഇതിനെ ചതി എന്നല്ലേ പറയാ. ഇപ്പൊ ഇത് കേൾക്കുമ്പോ ബാങ്കിൽ ജോലിക്കാർക്ക് വലിയ രസമൊന്നും ഉണ്ടാവില്ല. അവരിപ്പോ ഇങ്ങനെ പറയണ്ടാവും മനസ്സില്, ഈ കുരിശ് ഞങ്ങളുടെ കഞ്ഞില് പാറ്റിടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണത്. ഞാൻ ആരുടെ കഞ്ഞിയിലും പാറ്റിടാനല്ല പറയുന്നത്. ഞാൻ ചില സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ളൂ. പല ഏജന്റുമാരും എന്നെയും എൻ്റെ കൊളീഗ്സിനെയും സമീപിച്ചിട്ട് പറയാറുള്ള വാക്കുകളാണ് ഞാനിപ്പോ പറഞ്ഞത്. അതിൽ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു നൂറുകണക്കിന് പേരെ ഹെൽപ്പ് ചെയ്യുന്നതല്ലേ ഇപ്പൊ ഞാനീ പറയുന്ന ഒരു മെസ്സേജ്. ഇത് കേൾക്കുമ്പോ നിങ്ങൾ തന്നെ ചിലപ്പോൾ ചിന്തിക്കും, ഓ ശരിയാ, ആ കള്ളൻ അന്ന് അവിടെ വന്ന് എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഇപ്പൊ പെട്ടുപോയി. ഒരുപാട് കേസിൽ ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇപ്പൊ ഞാൻ പറഞ്ഞൊരു സത്യാവസ്ഥ എന്താന്നുള്ളത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ ഇനി കഴിഞ്ഞില്ല. ഈ ക്രെഡിറ്റ് കാർഡിൽ പൈസ നമ്മൾ സമയത്തിന് തിരിച്ചടച്ചില്ലെങ്കിൽ അതിന്റെ ഫൈൻ വേറെ വരും. അങ്ങനെ മുതലും പലിശയും ഫൈനും എല്ലാതും കൂടി നല്ലൊരു സംഖ്യ ആകുമ്പോൾ കുടുംബം പൊളിയാൻ ഇനി വേറെ ഒരു വഴിക്കും പോണ്ട. അതാണ് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് പറയുന്നത്. പിന്നെ അപ്പുറത്ത് ഈ ക്രെഡിറ്റ് കാർഡിനെ കൊണ്ട് തന്നെ ഗുണമുണ്ട്. വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നമുക്ക് ഗുണമുണ്ട്. നമ്മളെപ്പോഴും ദോഷം മാത്രം പറഞ്ഞാൽ പറ്റില്ലല്ലോ. എന്താ ഗുണമെന്നറിയോ? Very simple. അതായത് നമുക്ക് ഒരു നിശ്ചിത എമൗണ്ട്, വലിയൊരു എമൗണ്ട് തന്നെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ത്രൂ നമുക്ക് വിഡ്രോ ചെയ്യാം, ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യാം. എന്നിട്ട് ഇത് അതിന് കട്ട് ഓഫ് ഡേറ്റ് ഉണ്ട്. ബാങ്ക് എല്ലാ കാർഡിനും ഒരു കട്ട് ഓഫ് ഡേറ്റ് കൊടുക്കും. ആ കട്ട് ഓഫ് ഡേറ്റിൻ്റെ തലേ ദിവസം നമ്മൾ പോയിട്ട് ഈ എമൗണ്ട് മുഴുവനും അങ്ങ് ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ എന്താണ്, ആ സംഖ്യക്ക് അതുവരെയുള്ള എടുത്ത എമൗണ്ടിന് ഇൻട്രസ്റ്റ് ഒന്നും വരില്ല.
എന്നിട്ട് വീണ്ടും നമ്മൾ നെക്സ്റ്റ് ഡേറ്റ് വരുമ്പോൾ അടുത്ത എമൗണ്ട് നമുക്ക് എടുക്കാം. അതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ് വരുമ്പോൾ നമ്മൾ തിരിച്ചടയ്ക്കുന്നു. അങ്ങനെ ബാങ്കിൽ നിന്ന് പൈസ എടുക്കുക, കട്ട് ഓഫ് ഡേറ്റിന് മുമ്പ് തിരിച്ചടയ്ക്കുക, അടുത്ത ഡ്യൂ ഡേറ്റ് ആകുമ്പോൾ എടുക്കുക. അങ്ങനെയുള്ള ആ ഒരു റോളിങ് ബിസിനസ്സുകാർ പലരും ചെയ്യുന്നവരുണ്ട്. ബാങ്കിൻ്റെ കാശ് കൊണ്ട് നമുക്ക് കളിക്കാം. അതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട കളികളാണ് കേട്ടോ. ബിസിനസ്സുകാർക്ക് ചെയ്യാം, അല്ലാണ്ട് സാധാരണക്കാരൻ ഓടിപ്പോയി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഉദ്ദേശിച്ച പോലെ പ്ലാനിങ് നടന്നോളണമെന്നില്ല. സൂക്ഷിക്കണം. പല സുഹൃത്തുക്കളും ബിസിനസ് പർപ്പസിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്ന കാര്യം എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായി ഞാൻ പറഞ്ഞത്. അപ്പോൾ ബാങ്ക് ലോണിനെ കുറിച്ച് ഏതാണ്ട് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അതിൻ്റെ ഗുണവും ദോഷവും നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മളൊരു ഗുണം മാത്രം പറഞ്ഞാൽ ശരിയാവില്ല, ദോഷം മാത്രം പറഞ്ഞാലും ശരിയാവില്ല. പറയുമ്പോൾ രണ്ടും പറയണം, ഗുണമുണ്ട് ദോഷമുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഞാനൊരു ബാങ്ക് ജോലിക്കാരനൊന്നുമല്ല. സാധാരണ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ ഞാനൊരു സാധാരണ കമ്പനിയിൽ അക്കൗണ്ട്സ് മാനേജറായി ജോലി ചെയ്യുന്ന ആളാണ്. എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറയാം. അതുപോലെ ഇതിൽ കൂടുതലായ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാം. അങ്ങനെ അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈ സന്ദേശം മാക്സിമം ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു അറിവുണ്ടാവട്ടെ. Wish you all success. Thank you very much. സ്നേഹപൂർവ്വം പോൾസൺ പാവറട്ടി.